ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഉടൻ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവർക്കും നമസ്കാരം. ജാസ്മിന്റെ കാമുകനുമായ അഫ്സലുമായി ബന്ധപ്പെട്ട് നാളിതുവരെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന്റെ പേര് കൂടി ഞാൻ ഒന്നിലും പരാമർശിച്ചിരുന്നില്ല. അതിന്റെ പ്രധാന കാരണം അതിനെക്കുറിച്ച് പറയാൻ നമ്മളാളല്ല. കാരണം അവർ തമ്മിലുള്ള ബന്ധം എത്രത്തോളം ദൃഢമായിരുന്നു, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിന്റെ തീവ്രത എത്ര കണ്ട് വലുതായിരുന്നു എന്ന് അറിയാനുള്ള യാതൊരു സാധ്യതയും നമ്മുടെ കയ്യിലില്ല. എന്നാൽ ഇപ്പോൾ ഈ വിഷയം സംസാരിക്കേണ്ട ഒരു സാഹചര്യം വന്ന് ഞാനും അതിൽ ഇൻവോൾവ് ആയ ഒരു സംഭവമാണ്. അതുകൊണ്ട് തീർച്ചയായും അത് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. ജാസ്മിൻ്റെ സുഹൃത്തും ബിഗ് ബോസ് മത്സരാർത്ഥി കൂടിയായ നമ്മുടെ സായി കൃഷ്ണയുടെ ഭാര്യ സ്നേഹ നടത്തിയ ഒരു പരാമർശം, സ്നേഹ മാത്രമല്ല ജാസ്മിനെ ഇഷ്ടപ്പെടുന്ന ജാസ്മിൻ ആർമിയിലുള്ള പലരുടെയും ഒരു അഭിപ്രായം ഇത് തന്നെയാണ്. അതായത് അഫ്സൽ എന്ന് പറയുന്ന ഈ ഒരു പയ്യന് ഇത്ര പെട്ടെന്നൊരു തീരുമാനം എടുക്കേണ്ടിയില്ലായിരുന്നു, കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാമായിരുന്നു. ജാസ്മിനെ അത്രത്തോളം സ്നേഹിച്ചിരുന്നെങ്കിൽ തീർച്ചയായും അഫ്സൽ വെയിറ്റ് ചെയ്യുമായിരുന്നു. ബിഗ് ബോസിന് വെളിയിൽ വന്ന് ജാസ്മിന് പറയാനുള്ളത് എന്താണെന്ന് കേട്ടിട്ട് മതിയായിരുന്നു ഒരു വേർപിരിയലെന്നാണ് ഇത്തരം ആളുകൾ വാദിക്കുന്നത്. അതുപോലെ തന്നെ ജാസ്മിൻ്റെ കടുത്ത ആരാധകർ പറയുന്നത് ജാസ്മിനെ ഈ പറഞ്ഞ അഫ്സൽ ചതിച്ചുവെന്ന് പോലും അവർ പറയാൻ മടിക്കുന്നില്ല. ഇവിടെ സായി കൃഷ്ണ ഉൾപ്പെടെ അല്ലെങ്കിൽ സായി കൃഷ്ണയുടെ വൈഫ് ഉൾപ്പെടെയുള്ളത് ഈ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് അത്യന്തം foolishness, utter foolishness, idiotic statement ആയിട്ടാണ് ഞാൻ വ്യാഖ്യാനിക്കുന്നത്. ഇവിടെ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് സായിയും അല്ലെങ്കിൽ സ്നേഹയും ജിത്തുബായും ഒക്കെ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമാണ്. അഫ്സലിന്റെ ധാരാളം വോയിസ് കൊണ്ട് കേൾപ്പിച്ച് ജാസ്മിനെ വളരെ പഴിചാരിയിട്ടാണ് ഇവർ മുന്നോട്ട് പോയത്. എന്നാൽ ഇപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. ഇവിടെ അഫ്സലിനെ കുറിച്ച് ഞാൻ അറിഞ്ഞ അഫ്സലിന്റെ ഒരു യഥാർത്ഥ മുഖം എന്താണെന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കിയ ഒരാളാണ്. അത് പ്രേക്ഷകരോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് ഈ അഫ്സലിനെ യാതൊരു പരിചയമില്ലായിരുന്നു. എന്നാൽ ഈ അഫ്സലും ജാസ്മിനും വിവിയൊക്കെ ഒരുമിച്ച് കാണാറുണ്ടായിരുന്നു, സംസാരിക്കാറുണ്ടായിരുന്നു, അവർ സുഹൃത്തുക്കളാണ്. അപ്പോൾ ഈ വിവി മുഖേനയാണ് എനിക്ക് അഫ്സലിനെ പരിചയമുണ്ടായിരുന്നത്. ഇവർ ആദ്യത്തെ രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം ഈ ഗബ്രിയും ജാസ്മിനും തമ്മിൽ ചെറിയ രീതിയിലുള്ള ഒരു അടുപ്പം ഉണ്ടായപ്പോൾ, അതായത് കുറച്ച് കെട്ടിപ്പിടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. കാമപ്പേക്കൂത്തുകൾ എന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കാമപ്പേക്കൂത്തുകൾ എന്ന് പറഞ്ഞ് കളിയാക്കി ഒരു വീഡിയോ ചെയ്തിരുന്നു. അന്നാണ് യഥാർത്ഥത്തിൽ ഈ അഫ്സലിൻ്റെ ഒരു ആത്മാർത്ഥത ഞാൻ മനസ്സിലാക്കിയത്. അതായത് ഈ അഫ്സൽ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വിവിക്ക് അയച്ചു കൊടുക്കുകയും വിവിയോട് പറയുകയും ചെയ്തു. കാരണം വിവി ഞാനും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് അറിയാവുന്നത് കൊണ്ട് തീർച്ചയായും വിവിയോട് പറഞ്ഞു, ബ്രോ ഇത് ജിനി ബ്രോയോട് പറയണം, ഇങ്ങനെ കാമപ്പേക്കൂത്തുകൾ എന്നൊക്കെ എഴുതി വെക്കുന്നത് വളരെ വിഷമമാവുന്നു എനിക്ക്. കാരണം ഞാൻ നാളെ കല്യാണം കഴിച്ച് എൻ്റെ കൂടെ കൊണ്ട് നടക്കേണ്ട പെൺകുട്ടിയാണ്. ഇത്തരം വാക്കുകളൊക്കെ കാണുമ്പോൾ എനിക്ക് വളരെ വിഷമമാകുന്നുണ്ട് ബ്രോ എന്ന് പറഞ്ഞു. കഴിയുമെങ്കിൽ അദ്ദേഹത്തോട് ഇതൊന്ന് പറയണം, ഈ കാമമെന്നുള്ള വാക്കെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് ഒഴിവാക്കിക്കൂടെ. അതിനുശേഷം ഈ വിവി, അതായത് ജാസ്മിൻ്റെ വളരെ അടുത്ത ഫ്രണ്ടാണ് വിവി. വിവി എനിക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് തന്നെ അയച്ചു തന്നു. അതായത് ഈ ചാറ്റിൻ്റെ അഫ്സലിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരികയും അഫ്സൽ ഇങ്ങനെ വളരെ വിഷമത്തോടെ പറഞ്ഞു ജിനു ബ്രോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ ഒരു മാസം കൂടി നീ ഒന്ന് വെയിറ്റ് ചെയ്യുക, ആ ഒരു മാസത്തിന് ശേഷം ഈ അഫ്സൽ എന്താണ് അന്ന് പറയുന്നത് എന്ന് കൂടി നീ കേൾക്കേണ്ടിയിരിക്കുന്നു എന്ന് ഞാൻ വിവിയോട് പറഞ്ഞു. ഇവർ കാണിക്കുന്നത് പേക്കൂത്തുകൾ തന്നെയാണ്. ഇത് പരിധി വിടാനുള്ള ചാൻസ് ഉണ്ട്, വലിയ കാമ പേക്കൂത്തുകളായി മാറാനുള്ള ചാൻസ് ഉണ്ട്. ഉറപ്പായും ഒരു മാസത്തിനകം ഈ പറഞ്ഞ അഫ്സൽ എന്ന് പറയുന്നവൻ ഒരു സാധാരണ മനുഷ്യനാണെങ്കിൽ തീർച്ചയായും അവൻ പ്രതികരിക്കും.
ഇവർക്കെതിരെ അഫ്സൽ തന്നെ വരുമെന്ന് ഞാൻ വ്യക്തമായി വിവിയോട് പറഞ്ഞിരുന്നു. പിന്നീടത് അക്ഷരം പ്രതി ശരിയാവുകയും ചെയ്തു. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, അതായത് ഈ അഫ്സൽ എന്ന് പറയുന്ന പയ്യന്റെ അന്നത്തെ ഒരു മനോഭാവം, അഫ്സൽ എത്രമാത്രം ജാസ്മിനെ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നുവെന്ന് ആ ഒറ്റ ഒരു സംഭവത്തോടുകൂടി എനിക്ക് മനസ്സിലായി. ജാസ്മിൻ എത്രത്തോളം ആത്മാർത്ഥത ഉണ്ടായിരുന്നുവെന്ന് എനിക്ക് പറയാനാവില്ല. എന്നാൽ അഫ്സൽ വളരെ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നു. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഒരാളെങ്കിലും അത്തരം വീഡിയോകൾ ഒഴിവാക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. താൻ കെട്ടാൻ പോകുന്ന, തൻ്റെ കൂടെ കൊണ്ട് നടക്കുന്ന പെണ്ണിനെക്കുറിച്ച് ഒരാൾ അങ്ങനെ പറഞ്ഞപ്പോൾ ജാസ്മിൻ്റെ വാപ്പ ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാതെ വളരെ സ്നേഹത്തോടെ അത് പറഞ്ഞൊന്ന് മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ച ആ ഒരു പയ്യൻ്റെ ആത്മാർത്ഥത, വളരെ ആത്മാർത്ഥമായി ജാസ്മിനെ സ്നേഹിച്ച ഒരു വ്യക്തിയാണെന്ന് ആ ഒറ്റ സംഭവത്തോടു കൂടി എനിക്ക് തോന്നി. എന്നാൽ ഒരു തരത്തിലും തനിക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കാട്ടിക്കൂട്ടലുകൾ, പേക്കൂത്തുകൾ ജാസ്മിനും ഗബ്രിയും തമ്മിൽ അരങ്ങേറിയത് കൊണ്ട് തന്നെയാണ് ഏതൊരു മനുഷ്യനും മാറും. ഒരു തരത്തിലും ഈ പറഞ്ഞ അഫ്സലിനെ കുറ്റം പറയാൻ ആർക്കും അധികാരമില്ല. ഏതൊരു മനുഷ്യനും കാണിക്കുന്ന കാര്യം തന്നെയാണ് അഫ്സൽ കാണിച്ചേക്കുന്നത്. ചോരയും നീരുമുള്ള ഒരു മനുഷ്യനും ഇതൊന്നും കണ്ടുകൊണ്ടിരിക്കില്ല. എന്തിനേറെ പറയുന്നു, മോഹൻലാലിന്റെ മുന്നിൽ വെച്ച് ജാസ്മിൻ പറഞ്ഞ കാര്യം ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യമാണ്. അതായത് പ്രണയം വരാതെ, പ്രണയത്തിലേക്ക് പോവാതെ ഞങ്ങൾ പിടിച്ചു നിർത്തിയേക്കുകയാണ്. കാരണം അത്രത്തോളം നമ്മൾ തമ്മിൽ പ്രണയമുണ്ട്, അത്രത്തോളം നമ്മുടെ ബന്ധം വൈകാരികമായി, എന്നാൽ പ്രണയത്തിലേക്ക് പോകുന്നില്ല. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ പറയുമ്പോൾ തീർച്ചയായും ഈ കമ്മിറ്റ് ചെയ്ത പുറത്ത് നിൽക്കുന്ന ചെറുക്കൻ്റെയൊക്കെ അവസ്ഥ എന്താണ്? അയാൾ പോയി ആത്മഹത്യ ചെയ്താൽ പോലും അയാളെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം അത്രയധികം മാനസികമായി തളരാനുള്ള വലിയൊരു ചാൻസ് അവിടെയുണ്ട്. എന്നാൽ ഇപ്പോഴും ഈ സ്നേഹയെ പോലുള്ള ആളുകൾ അല്ലെങ്കിൽ മറ്റു ചില യൂട്യൂബേഴ്സ് ജാസ്മിനെ ഈ വിഷയത്തിൽ സപ്പോർട്ട് ചെയ്യുക, അഫ്സൽ ഇപ്പോൾ ഒരു വേർപിരിയൽ നടത്തിയത് ശരിയായില്ല, കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാമായിരുന്നു, സ്ട്രാറ്റജി എന്താണെന്ന് അറിഞ്ഞിട്ട് പിരിഞ്ഞാൽ മതിയാമായിരുന്നു, എന്തുമാത്രം അട്ടർ ഫൂളിഷ്നെസ് ആണോ നിങ്ങളൊക്കെ പറയുന്നത്. ഇവിടെ ഒരു ഉദാഹരണത്തിന് നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കാമുകിയെ വളരെ സ്നേഹത്തിൽ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ മറ്റൊരു സ്ഥലത്തേക്ക് പറഞ്ഞയക്കുന്നു. ആ ഒരു വ്യക്തി അവിടെ പോയി പുതിയൊരു ബന്ധമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. അതായത് വളരെ സ്നേഹത്തിലാണ് നിങ്ങൾ അവരെ അങ്ങോട്ട് പറഞ്ഞയച്ചത്. അവർ അവിടുന്ന് വലിയ രീതിയിലുള്ള വിജയം കൈവരിച്ച് തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് നിങ്ങളിരിക്കുന്നത്. അപ്പോഴാണ് ആ ഒരു വ്യക്തി മറ്റൊരു ബന്ധം തേടിപ്പോകാൻ അവിടെ ശ്രമിക്കുന്നത്. എന്തുമാത്രം അപഹസനീയമായ ഒരു അവസ്ഥയാണ്. ഇനി എന്തിന്റെ ബേസിലാണ് ഈ അഫ്സൽ ജാസ്മിന് വേണ്ടി കാത്തിരിക്കേണ്ടത്? അത്രയ്ക്ക് പോക്കില്ലാതെ നിവൃത്തികേട് കൊണ്ട് കല്യാണം കഴിക്കാൻ പറ്റാതെ നിൽക്കുന്ന ഒരു യുവാവാണെങ്കിൽ ചിന്തിക്കാം. അങ്ങനെയാണ് ഈ അഫ്സൽ നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ അത്തരമൊരു വ്യക്തി ഇതുപോലെ ഇത്രയും മ്ലേച്ഛമായ രീതിയിൽ അവമാനിക്കപ്പെട്ടിട്ടും ഈ പെൺകുട്ടിക്ക് വേണ്ടി ഇനിയും കാത്തിരിക്കണമെന്ന് പറയുന്ന നിങ്ങളൊക്കെ ഏത് ലോകത്താണ്? സ്വന്തം ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ എങ്ങനെയാണോ പ്രതികരിക്കുന്നത്? സോ തീർച്ചയായും ഇഡിയോട്ടിക് ആൻഡ് ഫൂളിഷ്നെസ്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. തീർച്ചയായും ഈ പറയുന്ന അഫ്സൽ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് ഞാൻ വീഡിയോ ഇടാൻ ആഗ്രഹിച്ചിരുന്നില്ല. എന്നാൽ ഈ ഒരു വിഷയം പറയണമെന്ന് എനിക്ക് തോന്നി. അത്രയും അധികം ആത്മാർത്ഥമായിട്ട് ഈ അഫ്സൽ ഈ പെൺകുട്ടിയെ സ്നേഹിച്ചിരുന്നു എന്നുള്ളത് ഇതാണ് ഞാൻ മനസ്സിലാക്കിയ അഫ്സലിൻ്റെ യഥാർത്ഥ മുഖം. അതിനെക്കുറിച്ചൊന്ന് പറയണമെന്ന് തോന്നി. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.